അപ്പോൾ നമുക്കൊരു ഗ്രഹനില എഴുതുമ്പോൾ തന്നെ കുട്ടിയുടെ പഠനം അറിയാൻ സാധിക്കും.
അറിയാൻ സാധിക്കും.
ഇപ്പോൾ IT ഫീൽഡിൻ്റെ കാരകൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്.
ഉം, ഉം. ശുക്രൻ.
ലക്ഷറി ഗ്രഹമാണ് ശുക്രൻ. ഒരു എട്ടാം തരം പഠിക്കുന്ന കുട്ടി എട്ടാം തരം വരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് ഒൻപതാം തരം ആയപ്പോൾ മോശമായിപ്പോയി, 10-ൽ ടെൻഷനാവുകയാണ്.
മോശമായി. ആ. ഉം.
അതിന് പരിഹാരമുണ്ട്.
ഉം, ഉം.
ബുദ്ധി വളർച്ചയ്ക്ക് നമുക്ക് ധാര ശിവന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഉം, ഉം. ഉം. കുട്ടികളുടെ ജാതകത്തിൽ പഠനം, ഇതിനെപ്പറ്റി സംസാരിക്കാൻ പ്രസിദ്ധ ജ്യോതിഷനായ ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സാർ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ കുട്ടികളുടെ ബുദ്ധിപരമായ കാര്യങ്ങൾ, അത് ഗ്രഹനിലകൾ എങ്ങനെ എത്രത്തോളം അതിനെ സ്വാധീനിക്കുന്നു എന്നൊന്ന് പറയാമോ?
പറയാം തീർച്ചയായിട്ടും. ഇപ്പം ഒരു പഠന വിഷയം, കുട്ടികളിലിപ്പം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഗ്രഹനിലയിൽ നമുക്കറിയാൻ സാധിക്കും.
ഇല്ലാതെ അറിയാൻ സാധിക്കും, അല്ല ഗ്രഹനിലയിൽ അത് അറിയാൻ സാധിക്കും.
ഗ്രഹനിലയിൽ നമുക്കത് കറക്റ്റായിട്ട് ഇപ്പം ഒരു ജാതകം എഴുതി കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരും ലേറ്റായിട്ടാണ് ജാതകം എഴുതുന്നത്.
ഓക്കെ ഓക്കെ, ആ അറിയാൻ സാധിക്കും. ഉം, ഉം.
ഇപ്പോൾ അടുത്തിടയ്ക്ക് ഒരു വിവാഹാലോചനയ്ക്ക് വേണ്ടി 21 വയസ്സായെന്ന് പറഞ്ഞ് ജാതകം എഴുതാൻ വന്നു.
ഉം, ഉം.
അപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞാൽ ജാതകം എഴുതണം.
എഴുതണം.
പണ്ട് കാലങ്ങളിൽ 1.5 വയസ്സിൽ ജാതകം എഴുതും.
ഉം.
ചിലവർ ജന്മദിനം കഴിഞ്ഞ ഉടനെ എഴുതും, ചിലവർ 41-ൻ്റെ അന്ന് എഴുതും.
ഓക്കെ.
അപ്പോൾ ഈ ഗ്രഹനിലയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കേണ്ടത് 9 ഗ്രഹങ്ങളുടെ സാന്നിധ്യം.
സാന്നിധ്യം.
അപ്പോൾ ഒരു കുട്ടിയുടെ പഠന വിഷയത്തിൽ നമ്മൾ നോക്കുന്നത് 2 4-ാം ഭാവം പഠനം, വിദ്യ 2-ാം ഭാവം, 4-ാം ഭാവം അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഏതാണ് മനസ്സിൽ ഇഷ്ടപ്പെടുന്നത് കുട്ടികളുടെ, അതെ ഇഷ്ടപ്പെടുന്നത്.
ഉം. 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 ഓക്കെ, ഏത് സബ്ജക്റ്റാണ് ഇഷ്ടപ്പെടുന്നത്? ആ ആ.
ഇപ്പം ഗ്രഹസ്വാധീനം എന്ന് പറയുമ്പോൾ വിദ്യാകാരകൻ ബുധനാണ്, ബുദ്ധികാരകൻ വ്യാഴം.
ഉം. വ്യാഴമാണ്.
വ്യാഴനെ ഉൾപ്പെടുത്താം, ബുധനെ ഉൾപ്പെടുത്താം.
ഉം, ഉം. ഉം, ഉം.
എന്നാലും വിദ്യാകാരകൻ ബുധൻ, ബുദ്ധികാരകൻ ബുധൻ തന്നെ.
ബുധൻ.
എന്നാലും ഗുരു അതിൽ അത് ബൃഹസ്പതി വളരെ സ്വാധീനം ചെലുത്തും.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഗ്രഹ കോമ്പിനേഷൻ ഒരു കുട്ടിയുടെ ഒരു പഠനം നോക്കുകയാണെങ്കിൽ അക്കൗണ്ടിങ് മേഖലയാണോ, മെഡിക്കൽ മേഖലയാണോ, എഞ്ചിനീയറിംഗ് പഠനമാണോ, അതുപോലെ ഇപ്പം എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് വരുന്നില്ലേ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ പോലെ ആ പഠനം.
ഉം, ഉം, ഉം. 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 അതായത് മാത്സുമായിട്ട്. ആ ആ. ഓക്കെ. ആ ശരി. ആ. ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഗ്രഹ കോമ്പിനേഷനാണ്. അത് നമുക്ക് ഒരു ഗ്രഹനില എഴുതുമ്പോൾ അതിൽ സ്പഷ്ടമായിട്ട് അറിയാൻ സാധിക്കും.
അറിയാൻ സാധിക്കും.
അതായത് ഇപ്പം രവിയും ബുധനും 2-ാം ഭാവം, 4-ാം ഭാവം, 5-ാം ഭാവം, ഇതിൽ അവരുടെ സംയോഗം വന്നു കഴിഞ്ഞാൽ മാത്സിൽ നല്ല മാർക്കെടുക്കുന്ന കുട്ടിയായിരിക്കും.
ഉം. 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 ഉം.
നിപുണ യോഗം എന്ന് ഞങ്ങൾ പറയും.
ഉം, ഉം.
10 വിഷയത്തിൻ്റെ അറിവ് കാണും.
ഓക്കെ. ആ.
ഈ 2 ഗ്രഹ കോമ്പിനേഷൻ, അതായത് മെർക്കുറിയും സൺ, ഈ 2 ഗ്രഹ കോമ്പിനേഷൻ ഇഷ്ടസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് മിത്ര രാശിയായിരിക്കണം, 2 4-ാം ഭാവമായിരിക്കണം.
ഉം, ഉം. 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 അതെ,
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ പഠനം ഉന്നതിയിലെത്തും. ഇപ്പോൾ CA പോലെ ബാങ്കിങ്ങിൽ മാനേജർ പോസ്റ്റൊക്കെ വരുന്നില്ലേ, ഇതെല്ലാം വരുന്നത് ഈ 2 ഗ്രഹ സംയോഗം.
ഉന്നതിയിലെത്തും. ഉം, ഉം, ഉം. ഉം, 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 ഉം. അതെ. ആ.
അപ്പോൾ എഞ്ചിനീയറിംഗ് പഠനം ആണെങ്കിൽ കുജനും ശനിയും ബുധനും ഇതിൻ്റെ കൂടെ കോമ്പിനേഷനാവും എഞ്ചിനീയറിംഗ് പഠനം.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എന്താണ് ഈ ശനിയുടെ ഒരു ഇത്? ശനിയുടെ ഇതെന്ന് പറയുമ്പോൾ ശനി ഇരുമ്പിൻ്റെ കാരകനാണ്.
അതെ. ആ.
തീയിൻ്റെ അഗ്നിയുടെ കാരകനാണ് കുജൻ.
കുജൻ.
അപ്പോൾ ഇത് തമ്മിൽ നമ്മൾ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ഇപ്പോൾ എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് പഠിക്കാം, മറ്റുള്ള മേഖല, ഇതിപ്പം പൈലറ്റൊക്കെ വരുന്നില്ലേ, ഏതിൽ ഫ്ലൈറ്റിലെ പൈലറ്റിൻ്റെ ആ പൊസിഷൻ വരാം.
ഉം, ഉം. ഉം, ഉം, ഉം. ഫ്ലൈറ്റിൽ ആ. ഉം.
പിന്നെ
ഓക്കെ. ആ.
റെയിൽവേയിൽ ജോലി സാധ്യത, ഇതൊക്കെ ഈ കോമ്പിനേഷനാണ്.
ഉം, ഉം, ഉം.
അതായത് കുജനും ശനിയും.
കോമ്പിനേഷനാണ്. ആ. ശനി. ഉം.
പിന്നെ ബുധൻ അതിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ബുധൻ വന്ന് ഏത് ഗ്രഹത്തിൻ്റെ കൂടെ ചേരുന്നോ അതിൻ്റെ സ്വഭാവം കാണിക്കും.
കാണിക്കും.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ബുധൻ അതായിട്ട് മാറുകയാണ്.
ഓക്കെ. ആ.
അപ്പോൾ അതിൽ ഉന്നത 2 4-ാം ഭാവം പഠനം.
ഉം, ഉം, ഉം.
പിന്നെ അടുത്ത് മെഡിക്കൽ പഠനം നോക്കുകയാണെങ്കിൽ മരുത്വഗ്രഹം എന്ന് പറയും തമിഴിൽ.
ഓക്കെ. ആ.
ഞാൻ കൂടുതൽ തമിഴായിട്ടാണ് ബന്ധം, മലയാളം ഇതൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും തമിഴ് ഗ്രന്ഥങ്ങളാണ് കൂടുതലും.
തമിഴാണ് ഉപയോഗിക്കുന്നത്. ആ ആ. ആ ഹാ ഹാ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മരുത്വഗ്രഹം എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും ആണ് മെയിൻ ഗ്രഹം.
ഉം. അതെ. ആ.
അപ്പം വ്യാഴം വരുന്നത്
ഈ രണ്ട് ഗ്രഹങ്ങളെയാണോ മരുത്വ ഗ്രഹം എന്ന് പറയുന്നത്?
മരുത്വഗ്രഹം എന്ന് പറയും സൂര്യൻ.
ആ, ഓക്കെ. ആ ആ ആ.
ഇപ്പോൾ സൂര്യൻ ഇല്ലെങ്കിൽ നമുക്ക് വൃക്ഷങ്ങളില്ലല്ലോ.
അതെ, വെളിച്ചമില്ല. അതെ അതെ.
അപ്പം മരുത്വ പണ്ട് കാലം, ഇപ്പോഴല്ലേ അലോപ്പതിയും ഇത് ഹോമിയോ ഒക്കെ വന്നത്.
അതെ അതെ. ഉം, ഉം.
പണ്ട് നമ്മളെ ഭാരതത്തിൽ ആയുർവേദമല്ലേ, അപ്പം സസ്യങ്ങൾ കൊണ്ടുള്ള മരുന്നാണ് ചികിത്സ, ഫലിച്ചിട്ടുണ്ടല്ലോ അന്നേ കാലം.
ആയുർവേദമായിരുന്നു. ഉം, ഉം. മരുന്നുകളാണ്. ആ. അതെ അതെ.
അപ്പം അതിൽ വരുന്നത് ചന്ദ്രനും സൂര്യനും.
ഉം, ഉം.
അപ്പോൾ ഇവരുടെ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ മെഡിസിൻ കണക്കാക്കുന്നത്.
കണക്കാക്കുന്നത്.
അപ്പോൾ ഒരു ബുദ്ധിസ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ നാലാം ഭാവത്തോ ചന്ദ്രൻ, സൂര്യൻ, ഗുരു.
ഉം. ഗുരു. ആ.
ഗുരുവും ചന്ദ്രനും, ഗുരു മൗഢ്യമാവാതെ നിൽക്കണം. നിന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ പഠനം പറയണം ആ കുട്ടിയുടെ ജാതകം.
ഉം, ഉം, ഉം. ഓക്കെ. ആ.
അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരും.
വരും. ഉം.
പിന്നെ ചില കുട്ടികൾ മെഡിക്കൽ പഠനത്തിൽ നിൽക്കും, അതിൽ നിന്നുകൊണ്ട് തന്നെ വേറെ ഉപരിപഠനവും നടത്തും.
ഉം, ഉം.
അതും ബുധൻ സപ്പോർട്ടീവാണ് അങ്ങനെ.
സപ്പോർട്ട് ചെയ്തിട്ട്. ആ. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കൊരു ഗ്രഹനില എഴുതുമ്പോൾ തന്നെ കുട്ടിയുടെ പഠനം അറിയാൻ സാധിക്കും.
അറിയാൻ സാധിക്കും.
ഇപ്പോൾ IT ഫീൽഡിൻ്റെ കാരകൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്.
ഉം. ഉം, ഉം. ശുക്രനാണ്.
ലക്ഷറി ഗ്രഹമാണ് ശുക്രൻ.
ഉം, ഉം, ഉം.
അപ്പോൾ IT ഫീൽഡിൽ നിൽക്കുന്ന കുട്ടികളെല്ലാം AC-യിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതൊരു എങ്ങനെ പറയാം, ഒരു ഹാപ്പി, സന്തോഷമായിട്ട് നിൽക്കുകയാണ്, സൗകര്യത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ, സൗകര്യത്തിലാണ്, നല്ല സൗകര്യത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അതെ അതെ. ആ.
അപ്പം
ഉം, ഉം.
രാത്രി ഡ്യൂട്ടിയും വരുന്നുണ്ട്.
അതെ.
അത് എന്ത് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ശുക്രനും ശനിയും 2 നാലാം ഭാവം അഞ്ചാം ഭാവം വന്നു കഴിഞ്ഞാൽ ലക്ഷറി ഗ്രഹവും
ഉം. ഉം. രാത്രി. ആ.
രാത്രിയുടെ അധിപനായ ശനിയും ചേർന്ന് കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി വരും.
ഉം, ഉം, ഉം.
അത് ഉന്നതിയിലുള്ള ഇത് ജോലിയാണ്.
ആ ആ. ഓക്കെ. ആ.
നല്ല ഹൈ പോസ്റ്റിൽ നിന്ന് ചെയ്യാനുള്ള IT field. ചിലവരൊക്കെ പുറത്തു പോകുന്നില്ല, UK, USA, ഈ ഒരു ഗ്രഹ കോമ്പിനേഷനാണ് കിട്ടുന്നത്.
പുറത്തു പോകുന്നുണ്ട്. അതെ അതെ. ഉം. കിട്ടുന്നത്. ആ. ഇപ്പോൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് എന്ത് ദോഷ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ സാധിക്കുമോ?
ആ ചെയ്യാം, മാറ്റിവിടാം നമുക്ക്. ചില കുട്ടികൾ തീർച്ചയായിട്ടും കുട്ടികളുടെ അപ്പം ഒരു എട്ടാം തരം പഠിക്കുന്ന കുട്ടി എട്ടാം തരം വരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് ഒൻപതാം തരം ആയപ്പോൾ മോശമായിപ്പോയി, 10-ൽ ടെൻഷനാവുകയാണ്.
ഉം, ഉം. ഉം. മോശമായി. ആ. ഉം.
അതിന് പരിഹാരമുണ്ട്.
ഉം, ഉം.
ബുദ്ധി വളർച്ചയ്ക്ക് നമുക്ക് ധാര ശിവന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഉം, ഉം. ഉം, ഉം.
ബുദ്ധിയുടെ അത് പറയാണ്, എനിക്ക് പഠനം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിയിൽ നിൽക്കുന്നില്ല.
ഓക്കെ. ആ. ഉം, ഉം. ഉം.
അത് മാറ്റിവിടാൻ ശിവഭഗവാന് ധാരയ്ക്ക് തിങ്കളാഴ്ച കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
അതായത് ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ് അല്ലേ?
അതെ, തൊഴുന്നത് വിദ്യാസൂക്തം, വിദ്യയ്ക്ക് വിദ്യാസൂക്തം കൊടുക്കുന്നത് ഇപ്പം മഹാവിഷ്ണു അമ്പലത്തിലായാലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലായാലും വിദ്യാസൂക്തം കൊടുക്കുന്നത് വിദ്യ അഭിവൃദ്ധി.
ഉം, ഉം. ഉം. വിദ്യാഭിവൃദ്ധി. ആ.
പിന്നെ സരസ്വതി ഘൃതം എന്ന് പറഞ്ഞുകൊണ്ട് നെയ്യ് ജപിച്ച് തരുന്നത് കൊണ്ട് അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതെ. അത് പരിഹാര പൂജകൾ വല്ലതും ആവശ്യമില്ല. ആ.
ഇപ്പോൾ ചിലർ പറയും ഏലസ് കെട്ടാം, തായത്ത് കെട്ടാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം. അതെ. ആ, ആ. അതിൻ്റെ ആവശ്യമില്ല.
നമുക്ക് ഭാഗ്യസൂക്തം എല്ലാ അമ്പലങ്ങളിലും ചെയ്യാണ്.
ഇതുപോലെ ശിവക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചാൽ മതി.
ഇപ്പോൾ ഭാഗ്യസൂക്തം, അതെ, മഹാവിഷ്ണു ഭാഗ്യസൂക്തം ചെയ്യുന്നുണ്ട് പെട്ടെന്ന് ഭാഗ്യം വരാൻ വേണ്ടി.
മഹാവിഷ്ണുവിൻ്റെ അമ്പലം അല്ലേ? ഉം, ഉം.
അതുപോലെ തന്നെ വിദ്യാസൂക്തം
അതിനെന്തെങ്കിലും ഒരു മന്ത്രം അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശിക്കാറുണ്ടോ സാർ?
അത് നമുക്ക് നിർദ്ദേശിക്കാം.
ആ.
അതിപ്പം സരസ്വതി മന്ത്രമാണ്.
സരസ്വതി മന്ത്രം. പിന്നെ ഗണപതിയുടെ മന്ത്രങ്ങൾ.
ഓം ഗം ഗണപതിയെ നമ.
ആ, ആ.
അതിപ്പോൾ നമുക്ക് തടസ്സം മാറാം.
തടസ്സം മാറാൻ. ആ.
വിദ്യയ്ക്കുള്ളത് മന്ത്രമുണ്ട്.
മന്ത്രമുണ്ട്. ആ.
ഞാനിത് പ്രോഗ്രാം ഇതിൻ്റെ അവസാനം പറയാം.
ഉം, ഉം. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ട്.
അതെ അതെ അതെ
അതായത് കുറച്ച് കൂടുതൽ കുസൃതിയും ഒക്കെയുള്ള കുട്ടികൾ.
അതെ അതെ അതെ
അപ്പോൾ അവരെ ഏത് ഗ്രഹമായിരിക്കും സ്വാധീനിക്കുക?
കുജനാണ്, കുജനാണ്. അത് ഭയങ്കര സ്വാധീനമായിരിക്കും കുജൻ്റെ NCCയിലൊക്കെ.
കുജനാണ് അല്ലേ? ആ, ആ. ഓക്കെ. ആ, അതെ അതെ. പോലീസ് ആവുക. ആ, ആ.
പോലീസാവുക, അത് ഭയങ്കര പ്രത്യേകതയാണ്.
ഉം, ഉം, ഉം.
അവർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ചട്ടമ്പി എന്ന് പറയാം.
അതെ അതെ. ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ലാത്ത പിള്ളേർ.
ഇരിക്കത്തില്ല, അതായത് സാഹസ പ്രവൃത്തികൾ ചെയ്യുന്നവർ.
അതെ അതെ.
അപ്പം ഈ പഠന വിഷയത്തിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പിനേഷൻ, ഇപ്പം ലഗ്നത്തിൽ കുജൻ വരിക, ലഗ്നത്തിൽ 4-ൽ സൂര്യൻ്റെ സ്ഥിതി, രവിയുടെ സ്ഥിതി, 7-ൽ നമുക്ക് ചൊവ്വയുടെ ആപ്പോസിറ്റ് 7-ൽ ശനിയുടെ സ്ഥിതി വരിക.
ഉം, ഉം, ഉം. ഉം. കുജൻ വരുന്നത്. ആ. ഉം. ഉം. ഓക്കെ.
അപ്പം ഞങ്ങൾ പറയുന്നത് കുജനെന്ന് രക്തകാരകൻ, ശനി എന്ന് പറയുന്നത് ആയുധകാരകൻ.
ഉം, ഉം. ഓക്കെ.
ആയുധം എന്ന് ഉദ്ദേശിക്കുന്നത് ഇരുമ്പിൻ്റെ.
ഉം, ഉം.
അപ്പം രക്തം ആയുധം, മെഡിസിനും വരും അതിൽ.
അതെ. ഓ, ഓക്കെ. ആ.
അതെങ്ങനെ മെഡിസിൻ പറയാം?
എങ്ങനെ പറയാം?
സർജറി, സർജനൊക്കെ വരുന്നത് ഈ ഒരു കോമ്പിനേഷൻ വരും.
ഓ, ഓക്കെ ഓക്കെ. ആ. കോമ്പിനേഷനിലാണ്. ആ.
തിരിച്ച് ഈ ദൃഷ്ടിയില്ല, ലഗ്നത്തിൽ കുജനും രവിയും നിൽക്കുകയാണെങ്കിൽ IAS IPS, അതായത് അധികാരം, അധികാരത്തിൽ നിൽക്കുന്ന ഒരു ജോലി.
ഉം, ഉം, ഉം. ഉം. okay okay. ആ. അധികാരം. ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് ഏത് വകുപ്പ് പറയാം? പോലീസ് വകുപ്പ്, പോലീസ് വകുപ്പിലേ വരുള്ളൂ.
ഇതുപോലെ പോലീസ്. ആ.
അത് പവറിങ് ആയിട്ടുള്ള ഒരു പദവിയാണ്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ. ആ.
അത് ഈ കുജൻ്റെയും സൂര്യൻ്റെയും ലഗ്നത്തിൽ സ്ഥിതി, ലഗ്നം ചിങ്ങലഗ്നം ആവണം, അല്ലെങ്കിൽ മേടലഗ്നം ആവണം.
ഉം. ഓക്കെ.
ഒന്നുകിൽ സൂര്യൻ്റെ ലഗ്നം അല്ലെങ്കിൽ ചൊവ്വയുടെ ലഗ്നം വന്നു കഴിഞ്ഞാൽ അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പവർഫുള്ളായിരിക്കും ആ ഗ്രഹനില.
മേടലഗ്നമാണ്. ഉം. പവർഫുള്ളായിരിക്കും. ഉം.
അധികാരം തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ലീഡർ തന്നെ അവർ.
അതൊരു ലീഡിങ് കപ്പാസിറ്റി ഉണ്ടാവും. ആ, ആ. ഓക്കെ. ലീഡർ തന്നെയാവും. ഉം.
അത് ചിലപ്പോൾ 1000 പേരുടെ ഒരു ലീഡറായിരിക്കാം, ലക്ഷം ആൾക്കാരുടെ ഒരു ലീഡറായിരിക്കാം.
ഉം. ശരി ശരി. ആ.
രാഷ്ട്രീയത്തിൽ വരും.
രാഷ്ട്രീയത്തിലും വരും. ആ, ആ.
തീർച്ചയായിട്ടും അവർ ആ പവർ കാണിക്കും, പവർ കാണിക്കും.
കാണിക്കും അല്ലേ? ആ, ആ. അപ്പോൾ കുട്ടികളുടെ പഠനത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്കൊരു മന്ത്രം എന്തെങ്കിലും ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഏത് പഠനമാണെങ്കിലും അതിനിപ്പം മധുര മീനാക്ഷിയമ്മയുടെ മന്ത്രമാണ്.
ഉം.
64 കലകളുടെ അമ്മയാണ്.
അതെ. ആ.
64 കലകളുടെ, 64 കലകളുണ്ട്.
ഉം, ഉം.
ആ കലകളുടെ മൊത്തവും
അതെ.
അമ്മയാണ് ദേവി.
അമ്മയാണ് ശ്രീ മീനാക്ഷി ദേവി.
ആ. ഉം, ഉം.
അവരുടെ ഒരു മന്ത്രമാണ് അത്.
ഓക്കെ.
വന്ന് അക്ഷരസ്ഫുടതയോടെ പറയണം.
ഉം.
ഇപ്പം നമുക്കിതിലൊരു പീഡിക എന്ന് വരും.
ഉം, ഉം.
അപ്പോൾ രണ്ടർത്ഥം, ട ഢ ഡി.
ഉം. ഓ.
അപ്പോൾ അത് ഉച്ചാരണം കറക്റ്റായിരിക്കണം.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറയാം, അത് പറയുന്നത് ഒരു ദിവസം പഠിക്കുന്ന കുട്ടികൾ ഒരു 11 പ്രാവശ്യമൊക്കെ ബുധനാഴ്ച ദിവസം ജപിക്കുന്നതൊക്കെ അത് അക്ഷരലക്ഷമൊക്കെ ജപിച്ചാൽ വളരെ നമുക്ക് നല്ലതാണ്.
ഉം. നല്ലതാണ്. ആ.
അപ്പോൾ ആ മന്ത്രം ഞാൻ പറയാം.
ശരി.
മീനാക്ഷി അമ്മൻ്റെ സ്തുതിക്കുന്ന മന്ത്രമാണ്.
സ്തുതി. ആ. ഉം, ഉം.
ഓം ശ്രീവിദ്യേ ശിവവാമഭാഗനിലയേ ശ്രീരാജരാജാർച്ചീതേ ശ്രീനാഥാദി ഗുരുസ്വരൂപ വിഭവേ ചിന്താമണി പീഠികേ ശ്രീവാണി ഗിരിജാനുദാംഗ്രി കമലേ ശ്രീശാംഭവി ശ്രീശിവേ മധ്യാഹ്നേ മലയധ്വജാധിപസുതേ മാം പാഹി മീനാംബികേ മാം പാഹി മീനാംബികേ മാം പാഹി മീനാംബികേ. ഇതാണ് മന്ത്രം.
ഇത് നമ്മളെന്നും ഉരുവിടണം, നല്ലതാണ്.
കുട്ടികൾ ഉരുവിടുന്നത്. അതിപ്പോൾ ഉറക്കെ പറയണമെന്നില്ല, മനസ്സാൽ പറഞ്ഞാലും അതിൻ്റെ ഫലം കിട്ടും.
ഇല്ല. ആ. ഫലം കിട്ടും. ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, 64 കലകളുടെ അമ്മയാണ്.
അതെ അതെ. ആ.
അപ്പം അതിൻ്റെ ഇത് നമുക്ക് കിട്ടും.
ഉം, ഉം. അപ്പോൾ കുട്ടികളുടെ ബുദ്ധിപരമായ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഇത്രയും വിശദമായി പറഞ്ഞു തന്ന സാറിന് വളരെ നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.